സത്യം പറഞ്ഞാൽ ആധുനിക ശാസ്ത്രം ആരംഭിക്കുന്നത് യൂറോപ്പിലാണ്, അവിടുത്തെ ക്രൈസ്തവരുടെ ഇടയിലാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ക്രിസ്ത്യൻ തിയോളജിയൻസ് ആണ് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറയിട്ടത്. അത് അവരുടെ തിയോളജി പഠനത്തിന്റെ ഭാഗമായി അവർ ചെയ്തതാണ്. ക്രൈസ്തവർ അന്ന് ആധുനിക ശാസ്ത്രത്തിന് ആരംഭമിടുമ്പോൾ, മോഡേൺ സയൻസിന് ഉള്ള ആ വഴി അവർ വെട്ടിത്തെളിക്കുന്ന സമയത്ത് അതിനെ ശക്തിയുക്തം എതിർത്തിരുന്നവരാണ് ഇന്നത്തെ നിരീശ്വരവാദികളുടെ പൂർവികരായ സ്കെപ്റ്റിക്കുകൾ. എത്തിസ്റ്റുകളൊക്കെ അന്നും ഉണ്ടായിരുന്നു. അവര് ശക്തിയായിട്ട് ഇതിനെ എതിർത്തിരുന്നു. ഒരു ഉദാഹരണത്തിന് സർ ഐസക് ന്യൂട്ടന്റെ കാര്യമെടുക്കാം. ന്യൂട്ടൺ സയന്റിസ്റ്റ് ആയിരുന്നില്ല, അദ്ദേഹം ഒരു തിയോളജിയനായിരുന്നു. ഐസക് ന്യൂട്ടന്റെ കാലത്ത് സയൻസ് എന്നോ സയന്റിസ്റ്റ് എന്നോ ഉള്ള വാക്കുകൾ ഇംഗ്ലീഷിൽ ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള വാക്കുകൾ പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സയന്റിസ്റ്റ് ഒന്നുമല്ല, തിയോളജിയനാണ്, ഫിലോസഫറായിട്ടാണ് ഉള്ളത്. അപ്പൊ ക്രിസ്ത്യൻ തിയോളജിയുടെ ഭാഗമായിരുന്നു നാച്ചുറൽ ഫിലോസഫി എന്ന് പറയുന്നത്. അത് പണ്ട് മുതലേ ക്രിസ്ത്യൻ തിയോളജിയുടെ ഒരു ശാഖയായിട്ടാണ് അതുള്ളത്, നാച്ചുറൽ ഫിലോസഫി. പ്രകൃതിയെ പഠിക്കുക, പ്രകൃതിയിലൂടെ. കാരണം ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ദൈവത്തിന്റെ രണ്ട് വിധത്തിലുള്ള വെളിപ്പാടുണ്ട്. ഒന്ന് വചനത്തിലൂടെയുള്ള വെളിപ്പാട്, ദൈവവചനത്തിലൂടെ ദൈവം മനുഷ്യർക്ക് തന്നെക്കുറിച്ചുള്ള വെളിപ്പാട് കൊടുത്തു. രണ്ടാമത്തേത് പ്രകൃതിയിലൂടെയുള്ള വെളിപ്പാട്. റോമാലേഖനത്തിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസം അവിടെ നിന്നാണ് വരുന്നത്. ഈ ലോകത്തിന്റെ സൃഷ്ടി മുതൽ തൻ്റെ അദൃശ്യ ശക്തി, തൻ്റെ ദൈവത്വം, ഇതെല്ലാം പ്രകൃതിയിലൂടെ അവൻ വെളിപ്പെടുത്തുന്നുണ്ട്. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ക്രിസ്ത്യൻ തിയോളജിയന്മാര് നാച്ചുറൽ ഫിലോസഫി എന്ന് പറയുന്ന ഒരു ശാഖ തിയോളജിയുടെ ഭാഗമായിട്ട് വികസിപ്പിച്ചെടുത്തത്. പ്രകൃതിയെക്കുറിച്ചുള്ള പഠനം, പ്രകൃതിയെ നോക്കിയിട്ട് ദൈവത്തെ അറിയുക, ദൈവത്തെ അന്വേഷിക്കുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ക്രിസ്ത്യൻ തിയോളജിയനായിരുന്ന ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ നിയമവും ചലന നിയമങ്ങളും കണ്ടുപിടിച്ചത് ദൈവത്തിന്റെ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടിയായിരുന്നു. ഇത് ഫ്രാൻസിസ് ബേക്കന്റെ കാലം മുതലേ ഉള്ളതാണ്. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഫ്രാൻസിസ് ബേക്കൺ മുതലേ ഇങ്ങനെ വരുമ്പോൾ ഓരോരുത്തരും ഉണ്ട്. അപ്പോൾ ഓരോ തിയോളജിയന്മാരും കണ്ടെത്തിയ കാര്യങ്ങൾ അത് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ അടുത്ത തിയോളജിയൻ പ്രകൃതിയെ നിരീക്ഷിച്ച് കുറേയും കൂടി കാര്യങ്ങൾ കാണുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കാണ് വാസ്തവത്തിൽ ന്യൂട്ടൺ വരുന്നത്. ഈ ഗുരുത്വാകർഷണ നിയമവും ചലന നിയമങ്ങളൊക്കെ അദ്ദേഹം കണ്ടുപിടിക്കുന്നത് മുൻപുള്ള തിയോളജിയന്മാരുടെ സംഭാവനകളൊക്കെ എടുത്തിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് ശാസ്ത്രപുസ്തകം എന്ന നിലയിൽ പരിഗണിച്ചു പോരുന്ന ഫിലോസഫി നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകമുണ്ടല്ലോ ഐസക് ന്യൂട്ടന്റെ. ഈ പുസ്തകം യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ തിയോളജിയനായിരുന്ന ഐസക് ന്യൂട്ടൺ ക്രിസ്ത്യൻ തിയോളജിയുടെ ഭാഗമായിരുന്ന ഈ നാച്ചുറൽ ഫിലോസഫി ശരിയാണെന്ന് സ്ഥാപിക്കാനും അതുവഴി അക്കാലത്തെ നിരീശ്വരവാദികളുടെ പൊള്ളവാദങ്ങളെ തകർക്കാനും വേണ്ടി എഴുതിയതാണ്. ആ തിയോളജി പുസ്തകത്തിനെയാണ് ഇന്ന് ശാസ്ത്രപുസ്തകമായിട്ട് നിരീശ്വരവാദികളടക്കം കൊണ്ടു നടക്കുന്നതെന്ന് ഓർക്കണം.
ഇന്ന് ശാസ്ത്രപുസ്തകമായി നിരീശ്വരവാദികൾ കൊണ്ടാടുന്ന ഈ ക്രിസ്ത്യൻ തിയോളജി പുസ്തകത്തിന്റെ രണ്ടാം എഡിഷന് ആമുഖം എഴുതിയത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായിരുന്ന ന്യൂട്ടന്റെ സ്നേഹിതനും ഗവേഷണ പങ്കാളിയും പിന്നെ ഒരു ക്രിസ്ത്യൻ തിയോളജിയനുമായിരുന്നു അദ്ദേഹം. ക്രിസ്ത്യൻ തിയോളജിയനുമായിരുന്ന റോജർ കോട്സ് ആണ്. ചെറുപ്രായത്തിൽ അദ്ദേഹം മരിച്ചുപോയി. 36 വയസ്സിൽ, 34 36 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്, ചെറുപ്രായത്തിലെ. ന്യൂട്ടൺ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ മരണം ക്രിസ്ത്യാനിറ്റിക്കും തിയോളജിക്കും ഫിലോസഫി മേഖലയ്ക്കൊക്കെ തീരാ നഷ്ടമാണ്. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്നെക്കാളും മെച്ചപ്പെട്ട ഒരു തിയോളജിയനായി മാറിയേനെ എന്ന് ന്യൂട്ടൺ പറയുകയുണ്ടായി. നിങ്ങൾ ഒരുപക്ഷെ ന്യൂട്ടൺ കോട്സ് ഫോർമുല എന്ന് കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ന്യൂട്ടൺ കോട്സ് ഫോർമുല, ആ കോട്സ് എന്ന് പറയുന്ന ആളാണ് റോജർ കോട്സ്. ഈ സെക്കൻഡ് എഡിഷന്റെ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയുടെ രണ്ടാമത്തെ എഡിഷന്റെ, ലാറ്റിനിലുള്ള രണ്ടാമത്തെ എഡിഷന്റെ ആമുഖം എഴുതിയത് ഈ കോട്സാണ്. 1687 ഫിലോസഫി നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയുടെ ആദ്യത്തെ എഡിഷൻ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് റോജർ കോട്സിന് 5 വയസ്സ് തികഞ്ഞിട്ടില്ല, പയ്യനാണ്. പക്ഷെ വളർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെറുപ്രായത്തിലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഭ അദ്ദേഹം വെളിപ്പെടുത്തി. അതിബുദ്ധിമാനായിരുന്നു അദ്ദേഹം. കേംബ്രിഡ്ജിലെ അധ്യാപകനായി, തിയോളജിയിൽ ന്യൂട്ടന്റെ സഹചാരിയായി, ഗവേഷണത്തിൽ ന്യൂട്ടന്റെ പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. 1713 ഈ രണ്ടാം എഡിഷൻ വരുന്നത്. ഒന്നാം പതിപ്പിൽ നിന്ന് ചില കറക്ഷനുകളൊക്കെ വരുത്തി പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയുടെ രണ്ടാം പതിപ്പ് ന്യൂട്ടൺ ഇറക്കിയപ്പോൾ അതിൻ്റെ പ്രൂഫ് റീഡിങ് നടത്തിയതും പിന്നെ അതിന് ആമുഖം എഴുതിയതും ഈ റോജർ കോട്സ് ആണ്. ആ ആമുഖത്തിൽ റോജർ കോട്സ് പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷിലുള്ള സംഗതിയുടെ മലയാളമാണ് ഞാനിപ്പോൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, ന്യൂട്ടന്റെ അത്യുത്കൃഷ്ടമായ ഈ പ്രബന്ധം, അതായത് ഫിലോസഫി നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന് പറയുന്ന ഈ പ്രബന്ധം, നിരീശ്വരവാദികളുടെ ആക്രമണങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ കോട്ടയായി നിലകൊള്ളും. നിരീശ്വരവാദികളുടെ ആക്രമണങ്ങൾക്കെതിരെ, ആർക്കെതിരെയുള്ള? ദൈവവിശ്വാസികൾക്കെതിരെയുള്ള, സഭയ്ക്കെതിരെയുള്ള, തിയോളജിയൻസിനെതിരെയുള്ള, ദൈവവിശ്വാസത്തിനെതിരെയുള്ള നിരീശ്വരവാദികളുടെ ആക്രമണങ്ങളുണ്ടല്ലോ, ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തമായ കോട്ടയാണ് ന്യൂട്ടന്റെ ഈ പ്രബന്ധം, പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന് പറയുന്ന ഈ പ്രബന്ധം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശക്തമായൊരു കോട്ടയായത് നിലകൊള്ളും. ആ അഭക്തരായ ജനക്കൂട്ടത്തിനെതിരെ, അതായത് നിരീശ്വരവാദികൾക്കെതിരെ ഇതിലും കൂടുതൽ ഫലപ്രദമായ വെടിമരുന്ന് മറ്റൊരിടത്തും നിങ്ങൾ കണ്ടെത്തുകയില്ല എന്നാണ് റോജർ കോട്സ് സെക്കൻഡ് എഡിഷന്റെ ആമുഖത്തിൽ പറഞ്ഞത്. അപ്പൊ ഇത്ര വൃത്തിയായി നിരീശ്വരവാദികളുടെ പൊള്ളവാദങ്ങൾ പൊളിക്കാനാണ് ന്യൂട്ടൺ ഫിലോസഫി നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എഴുതിയതെന്ന് ആ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടും നിരീശ്വരവാദികൾ ആ പുസ്തകത്തെ എന്നും തലയിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. കാരണം അല്ലാതെ നിവൃത്തിയില്ല. നിരീശ്വരവാദികളുടെ ഗതികേടാണ് അത്, നിവൃത്തിയില്ല. അത് തലയിലേറ്റാതെ രക്ഷയില്ല. കാരണം ശാസ്ത്രത്തിന്റെ ഒരു നട്ടെല്ലായിട്ട്, ആധുനിക ശാസ്ത്രത്തിന്റെ നട്ടെല്ലായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പൊ ശാസ്ത്രം എന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് ഇതിനെ തള്ളാൻ പറ്റില്ല. ഇവര് ഈ വിശ്വാസികളുടെ പല സാധനങ്ങളും ഇവർ തള്ളാൻ നോക്കിയിട്ടുള്ളവരാണ്. കുറെയൊക്കെ ഇവർ തള്ളി കളഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും തള്ളാൻ നോക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു വിധത്തിലും തള്ളാൻ പറ്റില്ല. ഫാരഡേനെയൊക്കെ തള്ളാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ പറ്റിയല്ല.
ഫാരഡേയൊക്കെ ഒരു സഭയിലെ പാസ്റ്ററായിരുന്നു, എൽഡറായിരുന്നു. അപ്പൊ ന്യൂട്ടൺ എന്തുകൊണ്ടാണ് ചലന തത്വങ്ങൾ എന്ന് പറയാതെ ചലന നിയമങ്ങൾ എന്ന് പറഞ്ഞത്? ഇപ്പൊ ഗുരുത്വാകർഷണ തത്വമെന്നോ അല്ലെങ്കിൽ ചലന തത്വമെന്നോ, ന്യൂട്ടന്റെ ഒന്നാം ചലന തത്വം രണ്ടാം ചലന തത്വം എന്നൊക്കെ പറഞ്ഞുകൂടാ? ന്യൂട്ടൺ അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ പറയാതെ എന്തുകൊണ്ടാണ് ഗുരുത്വാകർഷണ നിയമം, ചലന നിയമം എന്നൊക്കെ ന്യൂട്ടൺ പറഞ്ഞത്? ചലന നിയമങ്ങൾ, ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം എന്നൊക്കെ പറഞ്ഞത് അത് അന്നത്തെ നിരീശ്വരവാദികളെ അടിക്കാൻ വേണ്ടി തന്നെ ന്യൂട്ടൺ പറഞ്ഞതാണ്. കൃത്യമായിട്ട് തത്വം എന്ന് പറഞ്ഞാൽ ഒരു സംഗതി പ്രവർത്തിക്കുന്നതിൻ്റെ പുറകിലുള്ള രീതി എന്താണ്, അതെങ്ങനെയാണത് പ്രവർത്തിക്കുന്നുള്ളത് നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നേ ഉള്ളൂ. എന്നാൽ നിയമം എന്ന് പറയുന്നത് അങ്ങനെയല്ല. നിയമം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിയമദാതാവ് ഉണ്ട് എന്നുള്ളതാണ്. നിയമദാതാവില്ലാതെ നിയമം എന്ന് പറയുന്ന സാധനം തനിയെ ഉണ്ടായി വരില്ല. ഒരു നിയമം ഉണ്ടെങ്കിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പുറകിൽ ഒരു നിയമദാതാവ് ഉണ്ടായിരിക്കുമെന്നാണ്. ഗുരുത്വാകർഷണ നിയമം, ചലന നിയമം എന്നൊക്കെ ന്യൂട്ടൺ വെറുതെ പറഞ്ഞതല്ല, നിരീശ്വരവാദികളെ അടിക്കാൻ വേണ്ടി കൃത്യമായ ലക്ഷ്യത്തോടെ പറഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? വെറുതെ അല്ല, അതിതാണ്. അവർ ചലന നിയമം, ഗുരുത്വാകർഷണ നിയമം എന്നൊക്കെ പറയുമ്പോൾ അവർ സമ്മതിക്കുകയാണ്, ഈ നിയമം കൊടുത്ത ഒരു നിയമദാതാവ് ഇതിൻ്റെ പുറകിലുണ്ട്. മനസ്സിലായോ? അപ്പൊ തിയോളജിയനായിരുന്ന ന്യൂട്ടൺ നാച്ചുറൽ ഫിലോസഫി സത്യമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് പ്രപഞ്ചത്തിലെ നിയമങ്ങൾ അന്വേഷിച്ചു പോയത്. ഇത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ പ്രപഞ്ചത്തിലെ നിയമങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയതോടെയാണ് അന്നു വരെയുള്ള ശാസ്ത്രം വഴിമാറിയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന ആധുനിക ശാസ്ത്ര രൂപം കൊള്ളുന്നത്. പ്രപഞ്ചത്തിലെ നിയമം അന്വേഷിച്ചു പോയ ന്യൂട്ടനെയൊക്കെ അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് ഇതേ നിരീശ്വരവാദികളാണ്, അന്നത്തെ നിരീശ്വരവാദികളാണ്. കാരണം എന്താണെന്ന് മനസ്സിലായോ? നിയമദാതാവില്ലാതെ നിയമം ഉണ്ടാകില്ല എന്നുള്ളതിനാൽ പ്രപഞ്ചത്തിൽ നിയമങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ പ്രപഞ്ചത്തിനൊരു നിയമദാതാവുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വരും. മനസ്സിലായോ? അതങ്ങനെ അംഗീകരിക്കേണ്ടി വരും എന്നുള്ള ചിന്തയാണ് ന്യൂട്ടനെ എതിർക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. അന്നവര് ന്യൂട്ടനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചതേ ഇങ്ങനെയാണ്: ലോകം ഇത്രയും നാൾ മുന്നോട്ട് പോയത് ഈ നിയമം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാതെയാണ്. ഈ നിയമം കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ലോകം ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. പിന്നെ നിങ്ങളെന്തിനാണ് വെറുതെ അതിൻ്റെ പുറകെ നടന്ന് സമയം കളയുന്നത് നിയമം കണ്ടെത്താനൊക്കെ വേണ്ടി? ഇനി നിങ്ങൾ ഈ പറയുന്ന നിയമം കണ്ടെത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ട് മനുഷ്യർക്ക് എന്ത് പ്രയോജനമാണുള്ളത്? മനുഷ്യരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഈ നിയമം കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? ഒരു മാറ്റം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയാണ് നിരീശ്വരവാദികൾ അന്ന് ന്യൂട്ടനോട് ചോദിച്ചത്. പരിഹസിച്ച് അവർ കളിയാക്കിയിരുന്നു. ന്യൂട്ടനെ ബുദ്ധിയുള്ള മനുഷ്യനാണ്, പക്ഷേ വിവേകമില്ല, വകതിരിവില്ലാതായി പോയി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്.